കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ കോളേജ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം.പിക്ക് പോലീസ് ലാത്തിയേറ്റ് പരിക്ക് പറ്റിയ സംഭവം ഏറെ വിവാദമായി തുടരുക തന്നെയാണ്. ദിവസം 10 പിന്നിട്ടിട്ടും ഇപ്പോഴും അവിടെ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു എം.പിക്ക് സംഘർഷത്തിൽ പോലീസ് ലാത്തി ഏൽക്കുക എന്ന് പറയുന്നത് തന്നെ നീതീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പരിക്ക് പറ്റിയ ഷാഫി പറമ്പിൽ എം.പിയെ രാഷ്ട്രീയ പ്രതിയോഗികൾ എങ്ങനെ സമീപിച്ചു എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വാർത്താ മാധ്യമങ്ങളിലൂടെ പരിക്ക് പറ്റി മൂക്കിൽ നിന്ന് ചോര വാർന്ന് നിൽക്കുന്ന ഷാഫി പറമ്പിലിനെയും അദ്ദേഹത്തെ ഹോസ്പിറ്റൽ പ്രവേശിച്ചത്, അഡ്മിറ്റ് ചെയ്തത്, ശസ്ത്രക്രിയ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വീൽ ചെയറിൽ ഡിസ്ചാർജായി പുറത്തു വരുന്നതെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങളെ എല്ലാം ട്രോളിറക്കിക്കൊണ്ട് വ്യത്യസ്ത എഡിറ്റിങ്ങിലൂടെ ട്രോളുകൾ ചെയ്ത് ഷാഫി പറമ്പിലിനെ വ്യക്തിഹത്യ നടത്തുന്ന, പരിഹസിക്കുന്ന ഒരു സമീപനമാണ് രാഷ്ട്രീയ പ്രതിയോഗികളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. സംഘർഷങ്ങളിൽ പരിക്ക് പറ്റുക, ഹോസ്പിറ്റലിൽ പ്രയോഗിക്കുക എന്നുള്ളതെല്ലാം രാഷ്ട്രീയ കേരളത്തിൽ സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്. എന്നാൽ അതിനെ വ്യക്തിഹത്യ നടത്തി ട്രോളുകൾ ഇറക്കി പരിഹസിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു സമീപനമാണ് രാഷ്ട്രീയ പ്രതിയോഗികളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഇത് രാഷ്ട്രീയത്തിലെ ഒരു തരം അരാഷ്ട്രീയവാദമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുക. ഇത്തരം ആവശ്യാനുസരണം അരാഷ്ട്രീയ പ്രയോഗങ്ങൾ നടത്തുവാനും അത് മനസ്സിൽ കൊണ്ടു നടക്കുവാനും കഴിയുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണല്ലോ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തകരായി രംഗപ്രവേശനം ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ ഏറെ ഭീതിയും ആശങ്കയുമാണ് തോന്നുന്നത്. ഈ സോഷ്യൽ മീഡിയകളിലെ ഏറ്റവും താഴ്ന്ന സാധാരണ പ്രവർത്തകർ മുതൽ ഉന്നത നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരും ഭരണസിരാ കേന്ദ്രത്തിൽ ഇരിക്കുന്നവർ വരെ ഇങ്ങനെ രാഷ്ട്രീയ പ്രതിയോഗികളെ പരിഹസിക്കുന്നതിൽ ഏറെ മുന്നിലാണ് എന്നാണ് നമുക്കേറെ ആശങ്കയുണ്ടാക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ സമരങ്ങളെ ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ട വ്യത്യസ്ത പ്രശ്നങ്ങളെ അനാവശ്യമായി സംഘർഷങ്ങളിലേക്ക് വലിച്ചിഴക്കുന്ന സംഭവവും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. പൊതുവെ രാഷ്ട്രീയക്കാർക്കിടയിൽ ലോക്കപ്പും ലാത്തിയും ഏറ്റാൽ മാത്രമേ രാഷ്ട്രീയ നേതാവാകൂ, അല്ലെങ്കിൽ തങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടൂ എന്നുള്ള തെറ്റായ ധാരണ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം തൊട്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തകരിൽ കണ്ടുവരുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാർ ഇത്തരം പ്രവണതകളിൽ നിന്ന് മാറ്റം വരുത്തേണ്ട സമയം ഏറെ അതിക്രമിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുകയാണ്.